ഇന്ന് നമുക്ക് എളുപ്പത്തിലൊരു Wheat Biscuit ഉണ്ടാക്കില്ല. ഒരു കപ്പ് ഗോതമ്പ് പൊടിയുണ്ട് നല്ല കിടിലമായിട്ട് ഉണ്ടാക്കാമേ. വളരെ കുറച്ച് ചേരുവകൾ മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണാൻ വേണം. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്കിതിലേക്ക് കാൽ കപ്പ് റവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യാണ് വേണ്ടത്. ഇതുപോലെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ പുറത്തെടുത്ത് വെച്ച് നല്ല മെൽറ്റായിട്ടിരിക്കുന്ന നെയ്യാണ് വേണ്ടത്. അതും കൂടി നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാമേ. 250 ml കപ്പിൻ്റെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ആട്ട ബിസ്ക്കറ്റാണ്, Wheat Biscuit. ഈ ഒരു ഗോതമ്പ് പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നന്നായിട്ടിങ്ങനെ ആ ഒരു ഓരോ ഗോതമ്പ് പൊടിയുടെ ആ ഒരു മിക്സിലേക്കും നമ്മുടെ ആ നെയ്യുണ്ടല്ലോ അത് നന്നായിട്ടിങ്ങനെ ഒന്ന് മിക്സായിട്ട് വരണം. ഇതുപോലെ കൈ കൊണ്ട് തിരുമി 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 അങ്ങ് യോജിപ്പിച്ചെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് നമ്മൾ പിടിച്ച് നോക്കുമ്പോൾ ഒരു പിടിയായിട്ടിങ്ങനെ കിട്ടണം. ആ ഒരു പരുവാവുന്നവരെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതങ്ങ് മാറ്റി വെച്ചിട്ട് വേറൊരു ബൗൾ എടുക്കാമേ. അതിലേക്ക് നമുക്ക് അര കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നോർമൽ വാട്ടറാണ്, പച്ചവെള്ളമാണ്. പിന്നെ പഞ്ചസാര എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ തരി പോലത്തെ പഞ്ചസാര ഉണ്ടല്ലോ, അതാണെങ്കിൽ കുറച്ചുകൂടി ബെസ്റ്റാണ് കേട്ടോ, ഇങ്ങനെ പൊടി പൊടിയായിട്ടുള്ള പഞ്ചസാര എടുക്കുന്നതിനേക്കാളും. അങ്ങനത്തെ നമ്മുടെ പഞ്ചസാരയും വെള്ളവും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മാറ്റി വെച്ചേക്കാമേ. എന്നിട്ട് നമുക്ക് ആ ഗോതമ്പ് പൊടി മിക്സിലേക്ക് ഒരു നുള്ളു ഉപ്പും പിന്നെ ഒരു ഏലക്ക ഒരു 3 എണ്ണം ചതച്ചിട്ട് അതിൻ്റെ തോട് കളഞ്ഞിട്ട് കുരു മാത്രമായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു പഞ്ചസാരയുടെ വെള്ളമില്ലേ, അതൊരുപാട് അങ്ങ് അലിഞ്ഞു പോണ്ട. ഇതേപോലെ ആ ഒരു പഞ്ചസാര തരിയും ആ വെള്ളവുമായിട്ട് തന്നെ നമുക്കിതിലേക്കങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കുറച്ചായിട്ടൊന്ന് ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തെടുക്കണേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇതങ്ങനെ റെസ്റ്റ് ചെയ്തൊന്നും വെക്കേണ്ട. ഈ മാവ് നമുക്കിത് കുഴച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുവേ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഞാൻ ആ പഞ്ചസാരയുടെ വെള്ളവും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടി ഈ കൂട്ടിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കുവാണ്. നമ്മളിത് നന്നായിട്ടിങ്ങനെ യോജിപ്പിച്ച് തിരുമ്മി മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭയങ്കര ഹാർഡായിട്ടൊന്നും നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് വളരെ സോഫ്റ്റായിട്ട് പതിയെ പതിയെ വേണം നമുക്കിതേപോലെ മിക്സ് ചെയ്തെടുക്കാനേ. അപ്പം നമ്മുടെ ഈ ചാനലിൽ കുറേ കുറേ നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ദേ ഏകദേശം നമ്മുടെ മാവൊക്കെ നല്ല മയമായിട്ട് കുഴച്ച് നല്ല പരുവപ്പെടുത്തി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് കയ്യിൽ എണ്ണയും നെയ്യൊന്നും തടവേണ്ട ആവശ്യമില്ല. ചെറിയ ചെറിയ ബോൾസായിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. ഞാനിപ്പം കുറച്ച് റൗണ്ട് ഷേപ്പിലും കുറച്ച് സ്ക്വയർ ഷേപ്പിലും ആക്കി എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഓവൽ ഷേപ്പ് വേണമെങ്കിൽ ആക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ. വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഫോർക്ക് കൊണ്ടിട്ട് ചെറിയ വര പോലെ ഒരു അടയാളമൊക്കെ ഇട്ട് കൊടുക്കാം. അതൊക്കെ നമുക്കിഷ്ടത്തിന് ചെയ്യാമേ. അപ്പം ഞാനിപ്പം ഒരു സ്ക്വയർ ഷേപ്പിലുണ്ടാക്കി വെച്ചതാണ്. അങ്ങനെ ദേ ഏകദേശം ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട്. കുറച്ച് റൗണ്ട് ഷേപ്പിലും കുറച്ച് സ്ക്വയർ ഷേപ്പിലും ആക്കിയിട്ടുണ്ട്. ഈ സ്ക്വയർ ഷേപ്പിന് വറുത്ത് നോക്കുമ്പോൾ അറിയാം ഇത് സ്ക്വയർ ആണോ വട്ടോ ആവോ എന്നൊക്കെ കണ്ടറിയാമേ. അങ്ങനെ നമുക്കിത് വെളിച്ചെണ്ണയൊന്നും എടുക്കരുത്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ വറുത്തെടുക്കാനായിട്ട് എടുക്കുന്നത്. ഇതുപോലൊരു പരന്ന പാനെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമ്മളിത് ഹൈ ഫ്ലെയിമിൽ നിന്ന് തീ നല്ലോണം സിമ്മാക്കി വെക്കണേ. എന്നിട്ട് നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ നമ്മൾ മീഡിയത്തിലോ ഹൈയിലോ ഒന്നും വെക്കരുത്. ഇതേപോലെ സിമ്മിൽ തന്നെ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരണം. കുറച്ച് സമയം എടുത്ത് തന്നെ അത് മൊരിയണം. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ പുറം ഭാഗം ആ പഞ്ചസാര തരിയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞു പോകും. എന്നാൽ ഉൾഭാഗം ഒന്ന് വേവത്തുമില്ല. അതുകൊണ്ടാണേ പതുക്കെ നമ്മളിങ്ങനെ കുറച്ച് ക്ഷമയോടുകൂടി തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് മൊരിയിച്ചെടുക്കണം. നമ്മൾ കാത്തിരുന്ന് ഉണ്ടാക്കുന്ന ഐറ്റംസിന് എന്തായാലും ഒരു പ്രത്യേക ടേസ്റ്റ് കാണും. അങ്ങനെ ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ അത്. ഏലക്കാപ്പൊടി വേണ്ടാന്നുള്ളവർക്ക് അത് അവോയ്ഡ് ചെയ്തിട്ട് പകരം ഒന്നോ രണ്ടോ തുള്ളി വാനില എസൻസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണേ. പക്ഷെ എനിക്കെന്തോ ഏലക്കാപ്പൊടിയുടെ ഫ്ലേവറാണ് കുറച്ചും കൂടി ചേരുന്നതെന്ന് തോന്നുന്നേ. അങ്ങനെ ദേ ഏകദേശം പുറം ഭാഗമൊക്കെ നന്നായിട്ടിങ്ങനെ ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നുണ്ട്. കുറച്ചും കൂടി കളറ് മാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് ചെറുനാരങ്ങ വെച്ചിട്ടൊരു ലിക്വിഡ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അത് കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ട്. കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി സന്തോഷമുണ്ട്. എൻ്റെ ഈ ചാനൽ രണ്ടാമത്തെ ആണെന്ന് ഞാൻ ഇതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആദ്യ ചാനൽ മോണിറ്റൈസ് ആയിട്ടും അത് മതിയാക്കേണ്ടി വന്ന കഥയും എല്ലാം ഞാൻ ഇതിൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ ചാനൽ തുടങ്ങിയപ്പം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ദേ ആ ഒരു ബാച്ചൊക്കെ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ റൗണ്ട് ഷേപ്പിലുള്ളത് ഇട്ട് കൊടുക്കുവാണേ. അതും കൂടി ഇതേപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും നമ്മളിങ്ങനെ മുരിയിച്ചെടുക്കണം. എന്തായാലും സ്ക്വയർ ഷേപ്പ് അത്യാവശ്യം മോശമല്ലാത്തൊരു സ്ക്വയർ ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുള്ളും നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇത് ചൂടോടെ കുറച്ച് പതുപതാന്നേ ഇരിക്കുകയുള്ളൂ. പക്ഷേ കുറച്ച് തണുത്ത് കഴിയുമ്പോഴാണ് കേട്ടോ ഒന്ന് ക്രിസ്പി ആയിട്ടൊക്കെ വരുന്നത്. ആ പഞ്ചസാര തരിയെ കൊണ്ടല്ല അതിൻ്റെ മേളിൽ തന്നെ ഇങ്ങനെ കിടക്കുവാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. തണുത്തതിന് ശേഷം നല്ല ക്രിസ്പിയാണ്, പെട്ടെന്ന് പൊടിഞ്ഞും വരും. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.